ലഹരി വസ്തുക്കൾക്കെതിരെ ജനകീയ പ്രതിരോധം സൃഷ്ടിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ്. എക്സൈസ് വകുപ്പിൽ വിവിധ ജില്ലകളിൽ നിയമനം ലഭിച്ച നൂറ്റി മുപ്പത്തിയഞ്ച് സിവിൽ എക്സൈസ് ഓഫീസർമാരുടെയും ഒൻപത് വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരുടെയും തൃശൂരിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ അഭിവാദ്യം സ്വീകരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാലയങ്ങൾക്ക് സമീപമുള്ള കടകളിൽ ലഹരി വസ്തുക്കൾ വിൽക്കുന്നില്ല എന്ന് ഉറപ്പാക്കാനുള്ള കർശന പരിശോധന നടത്തും. പോലീസ്, എക്സൈസ്, വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, വിദ്യാലയ അധികൃതർ, തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ തുടങ്ങിയവരെ ഏകോപിപ്പിച്ചുള്ള സംഘടിത യജ്ഞമാണ് നടത്തുകയെന്നും മന്ത്രി പറഞ്ഞു.
അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ചെയ്യാത്ത തരത്തിൽ വലിയൊരു ജനകീയമായിട്ടുള്ള പ്രസ്ഥാനത്തിന് കേരളത്തിലെ ഗവൺമെന്റ് നേതൃത്വം കൊടുത്തത്. അത് ആ പ്രസ്ഥാനത്തിന്റെ മുന്നിൽ എക്സൈസ് ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ചെയർമാനായിട്ടുള്ള ഒരു സമിതി സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും തദ്ദേശ സ്ഥാപന തലത്തിലും വാർഡ് തലത്തിലും വിദ്യാലയ തലത്തിലും ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ തലങ്ങളിലും ജനങ്ങളുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ട്, ജനങ്ങളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഇതിനെ തടയാനുള്ള നടപടികളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.